Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.
സുധാകരൻ മാഷിന്റെ വീട് പൊളിച്ചു മാറ്റാനായി പോലീസും വക്കീലും എല്ലാ പേരുമായി വീട്ടിലോട്ട് വരുക. നേരം മനസ്സ് തകർന്നു നിൽക്കുന്ന സുധാകരൻ മാഷിന്റെ മുന്നിലേക്ക് ഒരു നോട്ടീസ് നീട്ടിയിട്ട് പറയുന്നുണ്ട്, ഇത് കോടതിയിൽ നിന്നുള്ള ഉത്തരവാണ്, ഈ വീട് ജപ്തി ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഈ വീട് ഇപ്പോ തന്നെ പൊളിക്കും, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങണം. ഇത് കേട്ട് സുധാകരൻ മാഷ് ശങ്കുപൊട്ടി പറയുന്നുണ്ട്, രാഷ്ട്രപതിയുടെ മികച്ച അധ്യാപകനുള്ള അവാർഡ് ലഭിച്ച വ്യക്തിയാ ഞാൻ. ഇന്ന് ഒന്നുമില്ലാത്തവനായി ഈ വീട്ടിന്റെ പടി ഇറങ്ങേണ്ടി വരുന്നു. ഇറങ്ങിത്തരാം, നിങ്ങൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. എന്റെ ജീവനെ പോലെ ഞാൻ സ്വരുക്കൂട്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വെച്ച വീടാ. ഇതിന്റെ സങ്കടം സാറിന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് കേട്ട് കമലവും വേദയും വിഷമിച്ച് നിൽക്കുക. നേരെ വേദ പറയുന്നുണ്ട്, പറ്റില്ല അച്ഛ, അങ്ങനെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങില്ല, ഇറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇത് കേട്ട് പോലീസ് പറയുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് അനുസരിച്ചില്ല എങ്കിൽ ബലം പ്രയോഗിച്ച് ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടേണ്ടി വരും. നേരെ വേദ പറയുന്നുണ്ട്, എന്നാ സാറ് വിളിക്ക്, വനിതാ പോലീസിനെയോ പട്ടാളത്തെയോ ആരെയോ വിളിക്ക്, നിങ്ങൾ കാണിക്കുന്നത് ചതിയാ. പെട്ടെന്നൊരു നിമിഷം ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ ഞങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്ക് ജപ്തി നോട്ടീസ് അയച്ചിട്ടില്ല, പണം അടയ്ക്കേണ്ട അവസാന തീയതിയോ ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിപ്പോ ജപ്തി ചെയ്തു എന്ന് പറയുന്നത്? ഇവിടെ കോടതി നിയമമുണ്ട്. നമ്മുടെ മൗലികമായ അവകാശങ്ങളെ ലംഘിക്കാൻ ആർക്കും അവകാശമില്ല. അതാ നിങ്ങളിപ്പോ ചെയ്യുന്നത്. വിക്രം നേരം വിഷമിച്ച് വർക്ക്ഷോപ്പിലിരിക്കുക. നേരം ശ്രീനി സാറ് വിളിച്ച് പറയുന്നുണ്ട്, വീട് ജപ്തി ചെയ്യാനായി പോലീസും വക്കീലും വീട് പൊളിച്ചു മാറ്റാൻ നിൽക്കുവാണെന്നും ശ്രീനി സാറ് വിളിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ശങ്കരനാരായണൻ ഓഫീസിലോട്ട് പോകാനേ വരുന്നുണ്ട്. നേരം ശ്രീകാന്ത് ശങ്കരനോട് പറയുക, പക്ഷെ എന്തിനാച്ചാ ഇന്നലെ ഇവിടേക്ക് വന്നത്? അച്ഛനോട് മാത്രമായി അച്ഛൻ എന്താ സംസാരിച്ചത്? ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, ഇത് വേദിയുടെ കാര്യമാ, തൽക്കാലം നീ അറിയണ്ട. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാച്ച, പക്ഷെ എല്ലാം എന്നോട് പറഞ്ഞു. ആ വിക്രമിന്റെ വീട് ജപ്തി ചെയ്യാൻ പോവാ, അത് ഒഴിവാക്കാൻ പറയാനല്ലേ പക്ഷെ ഇങ്ങോട്ട് വന്നത്. നേരം ശങ്കരൊന്നും മിണ്ടുന്നില്ല. ഇത് കേട്ട് മുത്തശ്ശി ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛൻ സഹായിക്കാൻ പറ്റില്ല എന്ന് ദർശനോട് അച്ഛൻ പറഞ്ഞല്ലോ, എനിക്ക് അത്രയും മതി. ഇനി ഒരിക്കലും വേദിയുടെ കാര്യത്തിലോ ആ വീട്ടിലുള്ളവരുടെ കാര്യത്തിലോ അച്ഛൻ ഇടപെടരുത്. നേരെ മുത്തശ്ശി പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയില്ലേ ശ്രീകാന്ത്, ഇവിടുത്തെ കുട്ടിയാ വേദമോള്. വിക്രമിന്റെ കൂടെ ആ വീടിന്റെ പടി ഇറങ്ങിയ ഇനി അവരെങ്ങോട്ട് പോവും? ഒന്നിനും ഒരു കുറവുമില്ലാതെ ഇവിടെ ജീവിച്ചതാ വേദ. തെരുവിലിറങ്ങുന്നത് നിനക്ക് കാണണോ? ഒരിക്കലും ഇങ്ങനെയൊന്നും പറയില്ലേ ശ്രീകാന്ത്. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ പറയും മുത്തശ്ശി, നമ്മുടെ വാക്ക് ധിക്കരിച്ച് അവന്റെ കൂടെ ഇറങ്ങിപ്പോയതല്ലേ, അവൾ അവനെ അനുഭവിക്കട്ടെ. അവസാനം അവൾ ചെയ്ത തെറ്റ് മനസ്സിലാക്കി തിരികെ ഇങ്ങോട്ട് തന്നെ വരും, അതെനിക്ക് ഉറപ്പാ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്തും വർഷയും അവിടെ നിന്നും പോകുന്നുണ്ട്. നേരം ശങ്കരൻ ഒന്നും പറയാതെ കാറിലോട്ട് കയറി പോവുക. നേരം മോ മുത്തശ്ശിയും വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നേരം പോലീസും വക്കീലും ഇതയുടെ വാക്ക് ധിക്കരിച്ച് വീട് പൊളിക്കാനായി JCB കൊണ്ട് വീടിന് മുന്നിലൂടെ കൊണ്ടുവരുക. നേരം വേദ ചേച്ചിയുടെയും നന്ദിനിയുടെയും കൈപിടിച്ച് അവരോട് പറയുന്നുണ്ട്, ഞങ്ങൾ സമ്മതിക്കില്ല, ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്ന ഞങ്ങൾക്ക് പോകാൻ വേറൊരിടമില്ല. ഇത്രയും പറഞ്ഞിട്ട് വീടിന്റെ മുന്നിൽ പോയി നിൽക്കുക. നേരം എന്ത് ചെയ്യണമെന്നറിയാതെ പോലീസും വക്കീലും ഇവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പോലീസ് പറയുക, നിങ്ങൾക്ക് 1 മണിക്കൂർ സമയം തരാം, അതിനുള്ളിൽ ഈ വീട് വിട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ ബലം പ്രയോഗിച്ച് നിങ്ങളെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കും. നേരെ വേദ പറയുന്നുണ്ട്, ശരിയെന്നാ അങ്ങനെ ആയിക്കോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ ഉറച്ച മനസ്സോടെ അനങ്ങാതെ അവരുടെ കൈപിടിച്ച് വേദ അവിടെ നിൽക്കുന്നുണ്ട്. നേരെ അവിടേക്ക് വിക്രം വരുക. അന്നേരം വീടിന് മുന്നിൽ പോലീസിനെയും വക്കീലിനെയും JCB ഒക്കെ കണ്ട് ഒക്കെ അമ്പരന്ന് നിൽക്കുന്നുണ്ട്. നേരെ വേദയോട് ചോദിക്കുക, നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? നേരെ വേദ പറയുന്നുണ്ട്, ഈ വീട് പൊളിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അവർ മനഃപൂർവ്വം കരുതി കൂട്ടി ചതിക്കാൻ നോക്കുക. ജപ്തി നോട്ടീസ് കൈപ്പറ്റിയിട്ടില്ല, ആരും ഇവിടെ അറിഞ്ഞിട്ടുമില്ല. നിയമക്രമങ്ങൾ പാലിക്കാതെയാ ഇവരിപ്പോൾ ഈ വീട് പൊളിക്കാൻ വരുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല വിക്രം. നിങ്ങളും ഇതിന് കൂട്ടു നിൽക്കരുത്. ഇത് ചതിയ. MLA Vasavan മനഃപൂർവ്വം നിങ്ങളെയും ഈ കുടുംബത്തെയും ചതിക്കാൻ നോക്കുക. അനുവദിച്ചു കൊടുത്തുകൂടാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്ന പിന്നെ ആ വാസവനെ ജീവനോടെ വെച്ചേക്കത്തില്ല. ഇത് വിക്രമാ പറയുന്നേ. ഇത് കേട്ട് വേദ വിക്രമിനെ അമ്പരന്ന് നോക്കുന്നുണ്ട്. അന്നേരം ശങ്കരന്റെ ഫോണിലോട്ട് MLA Vasavan വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് ശങ്കരൻ ഫോൺ എടുക്കുക. ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. നേരം ചിരിച്ചുകൊണ്ട് ശങ്കരൻ പറയുക, ഹലോ സാർ നമസ്കാരം, ഞാൻ MLA Vasavan. ഒരു അത്യാവശ്യ കാര്യം പറയാനാ വിളിച്ചത്. ഇത് കേട്ട് ശങ്കരൻ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? അന്നേരം വാസവൻ പറയുക, ഒരു സന്തോഷ വാർത്ത പറയാനാ. നിങ്ങളുടെ മകൾ സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് തെരുവിലേക്ക് ഇറക്കി വിടുവാ ഞാൻ. നേരെ ശങ്കരൻ ദേഷ്യത്തോടെ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. നേരെ വാസവൻ പറയുക, സത്യം പറയാലോ സാർ, അവരെ കുടുക്കിയത് ഞാനാ. അതിന് പിന്നിൽ കളിച്ചത് ഞാൻ തന്നെയാ. ബാങ്കിൽ കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കി ആ വീട് ജപ്തി ചെയ്യിച്ചത് ഞാൻ തന്നെയാ. ആ വിക്രമിനെ കുടുംബത്തെയും പച്ചയ്ക്ക് കത്തിക്കാനാ ഞാൻ നോക്കിയത്. പക്ഷേ അങ്ങനെ അവർ രക്ഷപ്പെട്ടുകൂടാ. ഇഞ്ചിഞ്ചായി ആ കുടുംബത്തെ ഞാൻ ആരോഗ്യിപ്പിക്കും. അവൻ അറിയണം മറ്റുള്ളവരുടെ വേദന, എന്നാലേ അവനത് മനസ്സിലാക്കൂ എന്റെ മകനോട് എത്ര വലിയ തെറ്റാണ് അവൻ ചെയ്തതെന്ന്. നേരെ ശങ്കരൻ പറയുന്നുണ്ട്, ഞാനെന്തിനാ ഇതൊക്കെ എന്നോട് പറയുന്നത്, ഫോൺ വെക്ക്. നേരെ വാസവൻ പറയുന്നുണ്ട്, അയ്യോ സാർ ഫോൺ കട്ട് ചെയ്യല്ലേ, ഒരു കാര്യം കൂടി പറയട്ടെ. സാറ് കരുതും പോലെ സാറിന്റെ മരുമകൻ ഇത്ര പ്രശ്നക്കാരനൊന്നുമല്ല, നേരം നിറയുള്ളവനാ. എന്റെ കയ്യിൽ നിന്ന് അവൻ അവന്റെ വീട്ടിന്റെ പ്രമാണം കൈവശപ്പെടുത്തിയതാ. എന്നിട്ട് അവനത് വീണ്ടും ബാങ്കിൽ തന്നെ കൊടുത്തു. പൈസയും പലിശയും തിരിച്ചടച്ചിട്ട് പ്രമാണം എടുക്കാന്ന് പറഞ്ഞ് ആരെ മണ്ടൻ. കേട്ട് ശങ്കരൻ വിക്രമിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ പ്രമാണം കൈക്കലാക്കി കുടുംബത്തെ സംരക്ഷിക്കാൻ വിക്രം നോക്കാതെ ബാങ്കിൽ തന്നെ പ്രമാണം കൊണ്ടു കൊടുക്കുന്നുണ്ട്. വിക്രമിന്റെ സത്യസന്ധമായ ആ പ്രവൃത്തി ശങ്കരന്റെ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഉടനെ തന്നെ ശങ്കരനാരായണൻ വിളിച്ചു പറഞ്ഞ് ജപ്തി മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ വിക്രവും വേദയും സുധാകരൻ മാഷൊക്കെ ചങ്കുപൊട്ടി നിൽക്കുക. ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്ന അവസ്ഥയിൽ നേരം അവിടേക്ക് MLA Vasavan വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് ചിരി ചിരിക്കുന്നുണ്ട്. അന്നേരം വേദയോട് പറയുന്നുണ്ട്, നടപടിക്രമങ്ങൾ തെറ്റിച്ച പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് മോള് മാറി നിൽക്ക്, അവരവരുടെ ജോലി ചെയ്യട്ടെ, എന്തിനാ അവർ ശല്യം ചെയ്യുന്നേ? ഈ സുധാകരൻ മാഷ് കണ്ടോ കല്ല് പോലെ നിൽക്കുന്നേ, അയാൾക്കൊരു കുലുക്കവും ഇല്ലല്ലോ, പിന്നെ നിങ്ങൾക്കെന്താ, മാറി നിൽക്ക് മോളെ. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ വാസവനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാനും താനും ഒരു തവണ കൂടി കാണേണ്ടി വരും. ഞാൻ തന്നോട് പറഞ്ഞതാ എന്റെ കുടുംബത്തിൽ കയറി കളിക്കരുതെന്ന്. എനിക്ക് ഇതിനുള്ള പണി ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. നേരം വക്കീല് പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞ സമയം കഴിഞ്ഞ് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങണം. നേരം അവിടേക്ക് എന്താ പോലീസൊക്കെ വരുക. ഇതേയും ടീച്ചർ നന്ദിനിയൊക്കെ പിടിച്ചു മാറ്റുക. നേരം വക്കീലിന്റെ ഫോണിലോട്ട് കോള് വരുക. നേരം കോടതിയിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, ജപ്തി മാറ്റി വെച്ചിട്ടുണ്ടെന്നും ഫോൺ അടച്ചു തീർക്കാൻ കാലതാമസം നൽകണമെന്നും. ഇത് കേട്ട് വക്കീൽ അവരോട് പറയുന്നുണ്ട്, അവരെ വിടൂ, ജപ്തി മാറ്റി വെച്ചിരിക്കുന്നു, അതുപോലെ തന്നെ ഫോൺ അടച്ചു തീർക്കാനുള്ള കാലതാമസം കോടതിയിൽ നിന്നും ഉത്തരവായിട്ടുണ്ട്, ഈ ജപ്തി ക്യാൻസലായി എന്ന് വക്കീൽ പറയുന്നത് കേട്ട് സുധാകരൻ മാഷ് വിക്രവും അവരുടെ മുഖത്ത് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ഒരിക്കലും നഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്തത് തിരികെ കിട്ടിയതിന്റെ സന്തോഷം അവരുടെ മുഖത്ത് കാണാമായിരുന്നു. നേരം വാസവ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നേരം വിക്രം ചിരിച്ചുകൊണ്ട് വാസവനോട് പറയുക, എന്താ സാറേ ഞങ്ങളെ ഇറക്കി വിടുന്നില്ലേ? താനിപ്പോ പൊക്കോ, എന്നെ ഞാൻ കാണുന്നുണ്ട്. നേരം വേദ വാസവനെ നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ നാണം കെട്ട് വക്കീലും വാസവനും പോലീസും എല്ലാരും അവിടുന്ന് പിരിഞ്ഞു പോവുക. നേരം മാഷ് നെഞ്ചിൽ കൈവച്ച് പറയുന്നുണ്ട്, ദൈവങ്ങൾ രക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് കമലത്തെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അശ്വനും വിനായകനും ചിരിച്ചുകൊണ്ട്.
വേദയോട് പറയുന്നുണ്ട്, വേദ തടഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ വീട് അവർ പൊളിക്കുമായിരുന്നു. വേദ കാരണമാ ഈ വീട് നമുക്ക് തിരിച്ചു കിട്ടിയത്. ഇപ്പൊ കൂടി വൈകിയിരുന്നെങ്കിൽ എല്ലാം കൈവിട്ടു പോവുമായിരുന്നു അല്ലേ അച്ഛാ? നിര സുധാകരൻ മാഷ് വേദയെ നോക്കുന്നുണ്ട്. എന്റെ കുടുംബത്തിലെ നിലവിളക്ക് തന്നെയാണ് വേദയെന്ന് നിര സുധാകരൻ മാഷ് ചിന്തിക്കുന്നുണ്ട്. അമലം അന്നേരം വേദയെ നോക്കി സ്നേഹത്തോടെ രണ്ട് വാക്ക് പറയാൻ പോലും കഴിയാനാവാതെ നിൽക്കുക. നേരം വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, thanks വേദ, നീ ഇവിടെ സ്ട്രോങ് ആയിട്ട് നിന്നതുകൊണ്ടാ ഈ വീട് പൊളിക്കാത്തത്. എല്ലാത്തിനും നന്ദി പറയേണ്ടത് നിന്നോടാ. നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കും. എന്നിട്ട് പെട്ടെന്ന് വിക്രം ബൈക്കിലോട്ട് കയറുന്നുണ്ട്. നേരെ വേദ ചോദിക്കുക, നിങ്ങൾ എവിടെ പോവാ, ഒന്ന് നിക്ക്. നേരെ വിക്രം ഒന്നും പറയാതെ പോകുന്നുണ്ട്. നേരെ വേദ ചിന്തിക്കുന്നുണ്ട്, പെട്ടെന്ന് തെറ്റി മാറ്റി വെക്കണമെങ്കിൽ ഇതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ആരോ സഹായിച്ചിട്ടുണ്ട്, ശങ്കരനാരായണൻ ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ടെന്ന് നേരെ വേദയ്ക്ക് തോന്നുന്നുണ്ട്. നേരെ വേദ ദർശനെ വിളിക്കുന്നുണ്ട്. അന്നേരം വീട്ടിലേക്ക് എല്ലാരും പോകുന്നുണ്ട്. നേരം വേദ ദർശനെ വിളിക്കുക. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ദർശൻ അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഡെപ്റ്റിയുടെ കാര്യം? നേരം ദർശൻ പറയുന്നുണ്ട്, ഞാൻ തന്നോട് പറഞ്ഞല്ലോ താനെ സഹായിക്കാൻ പറ്റില്ലെന്നാ എന്നോട് പറഞ്ഞത്. നേരം വേദ പറയുന്നുണ്ട്, എന്നാൽ അച്ഛൻ സഹായിച്ചിട്ടുണ്ട്, തനിക്ക് ഉറപ്പാ ദർശൻ. വീട് ജപ്തി ചെയ്ത് വീട് പൊളിക്കാനായി വന്നിരുന്നു, പെട്ടെന്ന് മാറ്റി വെച്ചെന്ന് പറഞ്ഞത്. ഇത്രയും പെട്ടെന്ന് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ അച്ഛനെ കൊണ്ട് മാത്രമേ സാധിക്കൂ. കോടതി കാര്യമാ, ആർക്കും ഇതിൽ ഇടപെടാൻ കഴിയില്ല. എന്നേക്കാൾ തനിക്ക് നന്നായി അറിയാവുന്നതല്ലേ, അച്ഛൻ തന്നെയാ ഈ വലിയൊരു പ്രശ്നത്തിൽ നിന്നും ഈ കുടുംബത്തെ രക്ഷിച്ചത്. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമായിരിക്കും, നിങ്ങൾ തന്നെയായിരിക്കും ഇതിന് പിന്നിൽ. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാരണം കാണും. ഇന്നലെ ഞാൻ കണ്ടപ്പോ ഉറച്ച മനസ്സോടെയാ എന്നോട് സംസാരിച്ചത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഉണ്ട്. നേരം ശരിയെന്ന് പറഞ്ഞത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വിക്രമല്ലേ വാസവന്റെ വീട്ടിലേക്ക് പോവുക. നേരം അവിടെ വിക്രം കാണുന്ന കാഴ്ച, സ്വന്തം മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാര്യയ്ക്കൊപ്പം കേക്ക് കഴിക്കുന്ന വാസവനെ കണ്ട് വിക്രം ചിരിച്ചുകൊണ്ട് നിൽക്കുക. നേരം പെട്ടെന്ന് വാസവൻ വിക്രമിനെ കാണുന്നുണ്ട്. ഇത് കണ്ട് വാസവൻ പേടിച്ചു നിൽക്കുക. അന്നേരം അരികിലോട്ട് നടന്നു പോകുന്നുണ്ട്. നേരം ഭാര്യ ചോദിക്കുക, ഇതാരാ ചേട്ടാന്ന്. നേരം വാസവൻ എന്ത് പറയണമെന്നറിയാതെ വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, സാറിനെ എനിക്കറിയാം, എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളാ, പല ആപത്തിലും എന്നെ വന്ന് രക്ഷിച്ചിട്ടുണ്ട്, ഒരുപാട് സഹായമൊക്കെ ചെയ്തിട്ടുള്ള ആളാ, ഞാനൊരു നന്ദി പറയാൻ വന്നതാ. നേരം ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുന്ന. നേരം മോള് ചോദിക്കുക, ചേട്ടന്റെ പേരെന്താ? നേരം വിക്രം പറയുന്നുണ്ട്. നേരം വാസവൻ ഇത് കണ്ട് പേടിച്ച് നിൽക്കണുണ്ട്. അവരോട് പറയുന്നുണ്ട്, എന്നാ നിങ്ങൾ പൊക്കോ, ഞാൻ ഇയാളോട്ടൊന്ന് സംസാരിക്കട്ടെ. നേരം ഭാര്യയും മകളും കേക്ക് കൊണ്ട് വിക്രമിന് കൊടുത്തിട്ട് അവിടെ നിന്ന് മുകളിലോട്ട് പോവുക. നേരം വിക്രം ചിരിച്ചുകൊണ്ട് നോക്കണുണ്ട്. നേരം ഉടനെ വാസവൻ അവരുടെ പുറകെ പോകുന്നുണ്ട്. എന്നിട്ട് അവരെ മുറിയിൽ കയറ്റി പുറത്തുനിന്ന് പൂട്ടുന്നുണ്ട്. എന്നിട്ട് ഭയന്ന് വിറച്ച് വിക്രമിന്റെ അരികിലോട്ട് പോവുക. നേരം വിക്രം കസേരയിൽ വന്നിരിക്കുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, ആരെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ, ഇരിക്കണം. നേരം വാസവൻ ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ ഉദ്ദേശം, എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്, ആരോട് ചോദിച്ചിട്ട് വന്നതാ? അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ വീട്ടുകാരുടെ അനുവാദം ചോദിച്ചിട്ടാണോ ഞാൻ എന്റെ വീട്ടിൽ വന്നത്, എന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചത്? ഇനി എന്റെയോ എന്റെ കുടുംബത്തിന് നേരെയോ ഞാനൊരു ചെറു വിരൽ അനക്കിയ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നേരെ വാസവൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുന്നോ, നീ എന്ത് ചെയ്യും? നേരെ വിക്രം പറയുന്നുണ്ട്, എന്റെ മകനോട് ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ലല്ലോ. ആഗതി നിങ്ങളുടെ മകൾക്കും ഭാര്യയ്ക്കും ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞത് ആ മനസ്സിൽ വെച്ചാ മതി. ഇനി എന്നെ ദ്രോഹിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഇന്ന് നിങ്ങളുടെ മകളെയും ഭാര്യയെ നിങ്ങൾക്ക് കാണേണ്ടി വരില്ല, മനസ്സിലായല്ലോ? ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം പേടിച്ച് വിറച്ചുകൊണ്ട് വിക്രമിനെ നോക്കി ദേഷ്യത്തോടെ ചിരിക്കുക. അന്നേരം വാസവൻ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും വിക്രമിനെ തകർക്കണം, ഇല്ലാതാക്കണം എന്ന് വാസവൻ ചിന്തിക്കുക. അന്നേരം ശങ്കരൻ വിക്രമിനെ കാണാനായി കോടതിയിൽ നിന്നും നേരെ വിക്രമിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം ശങ്കരനെ കണ്ട് വേദ അച്ഛാന്ന് വിളിച്ച് അരികിലോട്ട് പോവുക. നേരെ സുധാകരൻ മാഷ് കമലവും അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം മാഷ് സന്തോഷത്തോടെ ശങ്കരനോട് പറയുക, സാറ് വരണം, അകത്തിരിക്കാം. നേരെ ശങ്കരൻ തിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. നേരെ വേദ ചോദിക്കുന്നുണ്ട്, അച്ഛൻ വരുന്ന കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ. നേരെ ശങ്കരൻ പറയുക, വരണമെന്ന് തോന്നി വന്നു, എനിക്ക് വിക്രമിനെ ഒന്ന് കാണുമായിരുന്നു, ഇവിടെ ഇല്ലേ? അന്നേരം വേദ പറയുന്നുണ്ട്, പുറത്തോട്ട് പോയതാ, ഇപ്പൊ വരുവച്ചാ. നേരെ സുധാകരൻ മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ. നേരെ ശങ്കരൻ പറയും, എനിക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം മതി. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. നേരെ സുധാകരൻ മാഷ് വേദയെ നോക്കുക. നേരെ ശങ്കരൻ പറയുന്നുണ്ട്, ഞാൻ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനോ സംസാരിക്കാനോ വന്നതല്ല. എന്റെ മകളുടെ ഭർത്താവ് വിക്രം, അതുകൊണ്ട് തന്നെ എനിക്ക് വിക്രമിൽ നിന്നും ചില കാര്യങ്ങൾ അറിയണം. നേരെ വിക്രം ശങ്കരനെ കണ്ട് അവരുടെ അരികിലോട്ട് വരുന്നുണ്ട്. നേരെ വേദ വിക്രമിനെ നോക്കുക. വിക്രം വേദേനെ, അന്നേരം മാഷും വേദയും ഒക്കെ പരിഭ്രമിച്ച് നിൽക്കുന്നുണ്ട്. ശങ്കരൻ അന്നേരം വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്റെ മകളുടെ ഭർത്താവാണ് വിക്രം, അതുകൊണ്ട് തന്നെ അവകാശത്തിൽ ചോദിക്കുക, നീ വീട്ടിൽ നടന്ന സംഭവങ്ങൾ ഞാൻ അറിഞ്ഞു. ഈ വീട്ടിൽ നിന്നും കുടുംബത്തോടെ ഇറങ്ങേണ്ടി വന്നിരുന്നെങ്കിൽ ഏതേം കൊണ്ട് താൻ ഇങ്ങോട്ട് പോവുമായിരുന്നു. ഇത് ഏതൊരു അച്ഛന്റെയും ചോദ്യമാണ്. ജില്ലാ ജഡ്ജി ശങ്കരനായിട്ടല്ല, വേദയുടെ അച്ഛനായിട്ടാ ആ വിക്രമിനോട് ചോദിക്കുന്നത്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിക്കില്ല വേദ. വേദ എന്റെ ഭാര്യയാണെങ്കിൽ വേദയെ സംരക്ഷിക്കാനും എനിക്കറിയാം. ഈ വീടിന്റെ പടി ഇറങ്ങേണ്ടി വന്നിരുന്നെങ്കിൽ അന്തസ്സോടെ വേദയും കൂട്ടി ഞാൻ ഇറങ്ങുമായിരുന്നു. ഒരിക്കലും സാറിന്റെ വീട്ടിലേക്ക് വരില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ വേദ ഒരിക്കലും ഒറ്റയ്ക്കാവില്ല, തെരുവിൽ ഇറങ്ങേണ്ടി വരില്ല. ആരുടെ മുന്നിൽ കൈ നീട്ടാനും ഞാൻ സമ്മതിക്കില്ല. അന്തസ്സോടെ ഞാൻ നോക്കും വേദ. എന്റെ പെണ്ണിനെ തൊടാൻ ആർക്കും ധൈര്യം ഉണ്ടാവില്ല. നേരെ ശങ്കരൻ ചോദിക്കുന്നുണ്ട്, വാടക വീട്ടിൽ താമസിക്കുകയായിരിക്കും അല്ലേ? നേരെ വിക്രം പറയുന്നുണ്ട്, അതെ താമസിക്കും. ഇവൾക്ക് ഒരു കുറവും വരാതെ ഞാൻ നോക്കും, ഞാൻ സംരക്ഷിക്കും. ഇവളെ ഒന്ന് തൊട്ട് നോവിക്കാൻ പോലും ഞാൻ ആരെ അനുവദിക്കില്ല. എന്റെ കൂടെ സുരക്ഷിതയായിരിക്കും. കേട്ട് വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്ന നേരെ ശങ്കരൻ പറയുന്നുണ്ട്, ആ ഉറപ്പ് വിക്രമിന് എങ്ങനെ പറയാൻ കഴിയും? സ്വന്തമായി ജോലിയില്ലാത്ത താൻ എങ്ങനെയാണ് എന്റെ മകളെ സംരക്ഷിക്കുന്നത്? ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് ശങ്കരനോട് പറയുന്നുണ്ട്, സാറിന്റെ മകളെ ആ വാസവൻ പിടിച്ചോണ്ട് പോയപ്പോ 2 ദിവസം ആ കാട്ടിനുള്ളിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ താൻ ഇവളെ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജീവിതകാലം മുഴുവൻ ഇവളെ നോക്കാൻ എനിക്കറിയാം. വാസവനിൽ നിന്നും ഗുണ്ടകളുടെ കയ്യിൽ നിന്നും എന്റെ ജീവൻ പണയം വെച്ച ഇവളെ ഒന്ന് തൊട്ടു നോവിക്കാതെ ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്റെ ശരീരത്തിൽ നിന്നും ചോര പോകുമ്പോഴും ഇവൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല എന്നായിരുന്നു എന്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ വിക്രമിനെ നിങ്ങളുടെ മകളെ മറ്റാരേക്കാളും നന്നായി സംരക്ഷിക്കാൻ എനിക്ക് പറ്റും. അങ്ങനെയല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂ? സാറ് ചോദിച്ചു നോക്കണം, സ്വന്തം മകളോട് ഞാൻ എങ്ങനെ അവളെ നോക്കിയെന്ന്. നേരെ ശങ്കര വിക്രമിന്റെ വാക്കുകൾ കേട്ട് പരന്ന് നിൽക്കുന്നുണ്ട്. പോലെ വേദയും വിക്രമിന് തന്നോടുള്ള സ്നേഹവും കരുതലും ഇത്ര മാത്രമാണെന്ന് വിക്രം തന്റെ അച്ഛനോട് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു ആത്മാഭിമാനവും സന്തോഷവും വേദയ്ക്ക് അന്നേരം തോന്നുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാതെ ശങ്കരൻ വിക്രമിന്റെ വാക്കുകൾ കേട്ട് നിൽക്കുക. അതുപോലെ മാഷു കമലവും എല്ലാവരും. അന്നേരം വേദ പറയുന്നുണ്ട്, ശരിയാണ് അച്ഛ, വിക്രം പറഞ്ഞത്. എന്റെ നേർക്ക് വന്ന കത്തികൾക്ക് മുന്നിൽ സ്വന്തം ജീവൻ കൊടുത്ത് തന്നെ വിക്രം രക്ഷിച്ചത്. അങ്ങനെയുള്ള വിക്രമിന്റെ കൂടെ വീട്ടിൽ നിന്നല്ല ഇവിടേക്ക് പോവാനും എനിക്കൊരു മടിയുമില്ല. തെരുവിൽ കിടക്കേണ്ടി വന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം വിക്രം എന്നെ രക്ഷിച്ചോളും എന്ന വിശ്വാസം എനിക്കുണ്ടച്ഛ. ഇത് കേട്ട് ശങ്കരൻ ഒരു നിമിഷം വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. കണ്ണുകളൊക്കെ നിറഞ്ഞു വരുക. എന്നിട്ട് വിക്രമിന്റെ കൈ പിടിച്ച് പറയുന്നുണ്ട്, ഞാൻ എന്നെ വീണ്ടും വീണ്ടും തോൽപ്പിച്ചുകൊണ്ടിരിക്കുക. എന്റെ മുന്നിൽ ജയിക്കാനായി ഒരവസരം ഞാൻ കാത്തിരിക്കുമ്പോ തന്റെ മുന്നിൽ എനിക്ക് ജയിക്കാനാവുമെന്ന് തോന്നുന്നില്ലടോ. എനിക്കിപ്പോ തോന്നുന്നുണ്ട് എന്റെ മകൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് താനെന്ന്. ഒരച്ഛനെന്ന നിലയിൽ ഞാനിപ്പോൾ സന്തോഷവാനാണ്. കാരണം പണവും സ്വത്തിനേക്കാളേറെ ഒരു ഭർത്താവിന് വേണ്ട എല്ലാ ഗുണങ്ങളും എനിക്കുണ്ട്. ഇത് കേട്ട് വേദയുടെ കണ്ണൊക്കെ നിറയുന്ന നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുക. ഒരു നിമിഷം താനാണ് ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവതി എന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ശങ്കർ സന്തോഷത്തോടെ വിക്രമിന്റെ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കി നിൽക്കും. അതുപോലെ വേദയും നേരം സുധാകരൻ മാഷിനും കമലത്തിനും എല്ലാവർക്കും എല്ലാം മനസ്സിലാവുന്നുണ്ട്. വിക്രമിന്റെ മനസ്സിൽ വേദയോടുള്ള സ്നേഹത്തിന്റെ അളവ് മറ്റാരേക്കാൾ വിക്രം വേദേനെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. വിക്രമിനെയും വേദേനെയും പിരിക്കാൻ എനിക്കൊരിക്കലും ആവില്ല എന്ന സത്യം കമലം മനസ്സിലാക്കുന്നുണ്ട്.